ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കും. നടപടിക്രമങ്ങൾക്കായി അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. കേസിലെ പ്രതിയായ തസ്ലിമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സാപ്പ് ചാറ്റുകൾ കണ്ടെത്തിയിരുന്നു. നടന്മാരെ പ്രതി ചേർക്കാനുള്ള തെളിവില്ലെന്ന് എക്സൈസ് പറയുന്നു. നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഏതു സാഹചര്യത്തിലാണ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കുന്നത്?
ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെയും ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസിയെയും കഴിഞ്ഞ ദിവസം എക്സൈസ് 10 മണിക്കൂറിലധികമാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും പ്രതി ചേർക്കുന്നതിനുള്ള തെളിവുകൾ ലഭിച്ചില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് ശേഷം മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രധാന പ്രതിയായ തസ്ലീമ സുൽത്താനയുമായി ശ്രീനാഥ് ഭാസി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകൾ കണ്ടെത്തിയിരുന്നു. അതിൽ കഞ്ചാവിന്റെ ഒരു ഇനമായ കുഷ് വേണോ എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയോടുള്ള ചോദ്യം. എന്നാൽ വെയിറ്റ് എന്ന് മാത്രമായിരുന്നു ശ്രീനാഥ് നൽകിയ മറുപടി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്നാണ് എക്സൈസ് പറയുന്നത്. അതിനാൽ ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിൽ തുടരും. ഒപ്പം തന്നെ ഈ ശ്രീനാഥ് ഭാസിയിൽ നിന്നടക്കം കൂടുതൽ വിവരങ്ങൾ എക്സൈസിന് സഹായകരമായ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നും പറയുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ ശ്രീനാഥിനെ സാക്ഷിയാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ഈ നടന്മാർ നിരീക്ഷണത്തിൽ തന്നെ തുടരും. അതേസമയം മോഡലായ സൗമ്യയെ പ്രതി ചേർക്കുന്നതിനുള്ള സാധ്യതകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സൗമ്യയുടെ മൊഴി എക്സൈസ് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. ഇവർ 2000-3000 രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ പലതവണ ഈ പിടിയിലായ തസ്ലിമ സുൽത്താനയുമായി നടത്തിയിട്ടുണ്ട്. ഇത് എന്തിനാണ് എന്ന് സൗമ്യ വ്യക്തമായി മൊഴി നൽകിയിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ സൗമ്യയെ പ്രതി ചേർക്കുമെന്നാണ് എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത നടന്മാരിൽ നിന്നടക്കം സുപ്രധാനമായ വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ സാക്ഷി ചേർക്കാനുള്ള സാധ്യത, ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നത്. മാത്രമല്ല, ഈ ആലപ്പുഴയിലെ കേസുമായി ബന്ധപ്പെട്ട് എക്സൈസ് നിരവധി ആളുകളെ ചോദ്യം ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് പേരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ എക്സൈസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നും യുവ സംവിധായകരെ അടക്കം കഞ്ചാവുമായി പിടികൂടിയത്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.